രാജ്യത്തെ നടുക്കിയ പെരുമൺ തീവണ്ടി ദുരന്തം നടന്നിട്ട് ഇന്നേക്ക് മുപ്പത്തിയേഴ് വർഷം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ജൂലൈ എട്ടിന് ഉച്ചയ്ക്കായിരുന്നു ഐലൻഡ് എക്സ്പ്രസ് ബോഗികൾ അഷ്ടമുടി കായലിലേക്ക് പതിച്ചത്. അപകടത്തിൽ നൂറ്റി അഞ്ച് പേർ മരിക്കുകയും ഇരുന്നൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.
മൂന്ന് പതിറ്റാണ്ട് മുൻപൊരു ജൂലൈ എട്ടിനാണ് ഐലൻഡ് എക്സ്പ്രസ് പെരുമൺ പാലത്തിൽ നിന്നും അഷ്ടമുടിക്കായലിലേക്ക് പതിച്ചത്. ബംഗളൂരുവിൽ നിന്നും കന്യാകുമാരിയിലേക്ക് വരികയായിരുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് പാളം തെറ്റി കായലിലേക്ക് മറിയുകയായിരുന്നു. എൺപത് കിലോമീറ്റർ വേഗതയിലെത്തിയ ട്രെയിനിന്റെ എഞ്ചിൻ പാലം കടന്നതിന് പിന്നാലെയായിരുന്നു അപകടം. കായലിന്റെ അടിത്തട്ടിലേക്ക് പതിച്ച പത്ത് ബോഗികൾക്കുള്ളിൽ കുടുങ്ങിയാണ് മിക്കവരും മരിച്ചത്. പലരുടെയും മൃതദേഹങ്ങൾ ദിവസങ്ങൾക്ക് ശേഷമാണ് കിട്ടിയത്. ഇരുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റു. നാട്ടുകാരും മത്സ്യത്തൊഴിലാളികളും ജീവൻ പണയപ്പെടുത്തി നടത്തിയ രക്ഷാപ്രവർത്തനമാണ് മരണനിരക്ക് കുറച്ചത്. ടൊർണാഡോ ചുഴലിക്കാറ്റാണ് അപകടകാരണമെന്നായിരുന്നു റെയിൽവേ നിയോഗിച്ച രണ്ട് അന്വേഷണ കമ്മീഷന്റെയും കണ്ടെത്തൽ. എന്നാൽ ഈ വാദം തദ്ദേശവാസികളടക്കം തള്ളി. സുരക്ഷാ വീഴ്ചയാണ് അപകടകാരണമെന്ന് ആരോപണമുണ്ടായി. പോലീസ് അന്വേഷണവും എങ്ങുമെത്തിയില്ല. അപകടശേഷം ദുരന്ത സ്മാരകമായി നിർമ്മിച്ച സ്തൂപത്തിന് മുന്നിൽ വർഷാവർഷം അനുസ്മരണം നടക്കുന്നുണ്ട്. News desk Doordarshan.